മനുഷ്യന്റെ പ്രാർത്ഥന എന്തായിരിക്കും? കുറച്ചു നിന്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് ജിന്നെ കൊണ്ടുപോയിക്കോ, അങ്ങനെ ആയിരിക്കില്ലേ നമ്മൾ പറയാ. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ മരണത്തിന് വിധേയമായി മരിച്ചിട്ട് ആളുകൾ മയ്യത്ത് കുളിപ്പിച്ച് കബറിൽ കൊണ്ടുവരുന്ന ദുർബലതയല്ലേ സുഹൃത്തുക്കളെ? ആ മനുഷ്യന്മാരോടാണ് പിന്നീട് ജീവിതകാലം മുഴുവനും നേട്ടങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നത് എന്നുള്ളതിനേക്കാൾ വലിയൊരു വിവരക്കേട് ഈ ലോകത്ത് എന്തുണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് അതിനിങ്ങനെ നടക്കുക, വേഗം കിതാബായിട്ട് വെള്ളക്കുപ്പായം ഇട്ടിട്ട്. ഏത് ഞങ്ങളൊന്ന് അറബി കോളേജിൽ പഠിച്ചവരാണ്. നിങ്ങൾ എവിടെ പഠിച്ചാൽ എന്താണ്? ഈ പച്ച യാഥാർത്ഥ്യം തിരിയാത്ത മനുഷ്യന്മാരെ, ഈ തലച്ചോറില്ലാത്തവരെ നിങ്ങൾ ചിന്തിക്കും. നമ്മളെ കൂടെ ജീവിച്ചിരിക്കുന്നു 35 കൊല്ലം മുമ്പ് മരിച്ചു അയാളാണ് ഈ മടവൂർ മക്കാമ് കിടക്കുന്ന മനുഷ്യൻ. അയാൾ മരിച്ചവരെ ജീവിപ്പിക്കും, ജീവിപ്പിച്ചവരെ മരിക്കും. മൂപ്പർ മരിച്ചിട്ട് മൂപ്പർ കഴിയിട്ട് കബറിന്റെ പുറത്ത് വന്നിട്ട് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അബൂബക്കറാന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാ പറയുന്നത് മരിച്ചവരെ ജീവിപ്പിക്കും, ജീവിപ്പിച്ചവരെ മരിപ്പിക്കും, ആണിനെ പെണ്ണാക്കും, പെണ്ണിനെ ആണാക്കും. എന്നിട്ട് അത് വിശ്വസിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. രണ്ട് കാലിൽ നിൽക്കുന്ന മനുഷ്യന്മാരെ ആലോചിച്ചു നോക്കുക. നാല് കാലിൽ നടക്കുന്ന സൃഷ്ടികളെ കുറിച്ചല്ല. ഉലായിക കൽ അൻആമി ബൽഹും അദല്ല എന്ന് അള്ള പറഞ്ഞ ആളുകളെ കുറിച്ചല്ലേ ഈ പറയും. രണ്ട് കാലിൽ നിൽക്കുന്ന മനുഷ്യന്റെ തലച്ചോറിനെ കുറിച്ചൊന്ന് ആലോചിച്ചു. മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് കൈ ചലിപ്പിക്കാൻ കഴിയാത്ത മനുഷ്യൻ, ചിന്തിക്ക്, കൺപോളകൾ ചലിപ്പിക്കാനാകാത്ത മനുഷ്യൻ ആ മയ്യത്തിന്റെ അടുത്ത് വിലപിക്കുകയും കരയുകയും അയാളെ കുറിച്ച് പറയുകയും ചെയ്യുമ്പോ ബാപ്പ എവിടെയിരിക്കും താക്കോല് വെച്ചേന്ന് മക്കൾ ചർച്ച ചെയ്യുമ്പോ അത് കേട്ടിട്ട് മോളെ താക്കോൽ അവിടെ ഉണ്ടെന്ന് പറയാൻ കഴിയാത്ത ഈ വലിയ കബറിലെത്തുമ്പോഴേക്ക് എല്ലാം കേൾക്കും. ഇത് കട്ടിലിന്റെ മോളിങ്ങനെ കിടത്തിയതാ, പുരയില് റൂമില് കട്ടിലിന്റെ മുകളിൽ കിടത്തി ആ മയ്യത്തിന്റെ തൊട്ടടുത്തുനിന്ന് ഇച്ചുണ്ടുകൊണ്ട് സംസാരിച്ചിട്ട് ഒരു കൈവലപ്പത്ത് താഴെ നിൽക്കുന്ന മയ്യത്ത് കേട്ടില്ല. പിന്നെ അമ്മയ്യത്ത് 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ച ദുനിയാവിലെല്ലാം കേൾക്കും. ഞാനിത് മിമ്പറായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഓരോ തലച്ചോറിനെ പറ്റിയൊന്നും പറയുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മനുഷ്യന്റെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. അള്ളാന്റെ ഗ്രന്ഥം വായിച്ച നിങ്ങൾ ആലോചിച്ചു, ഇബ്രാഹിം നബി അള്ളാഹിനോട് 93-ാമത്തെ റബ്ബീന്നല്ലാതെ ആ സ്ഥാനത്ത് ഒരു നബിയെ, ഒരു മലക്കിനെ, ഒരു ജിന്നിനെ ജീവിതത്തിൽ ഒരിക്കലും കൊണ്ടുപോയി വെക്കാത്ത പ്രവാചകന്മാർ. ചിന്തിക്കും. എന്നിട്ട് അള്ള പറയാണ്, ഞാൻ നിനക്ക് സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു. മലക്ക് വന്നിട്ട് ഇബ്രാഹിം നബിന്റെ വീട്ടിൽ കയറിയിട്ട് ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ ജനതയെ നശിപ്പിക്കാൻ പോകുന്ന പോക്കിൽ ആ വീട്ടിൽ കയറി ഒരു കാളക്കുട്ടിയെ അറുത്ത് സൽക്കരിക്കുകയാണ് മലക്കുകൾ. അത് വന്നത് മലക്കാന്ന് ആർക്കറിയില്ല? ഇബ്രാഹിം നബിക്ക് അറിയില്ല. മനസ്സിലായി? അള്ളാഹിന്റെ കൂട്ടുകാരനെന്ന് വിളിക്കപ്പെട്ട ഇബ്രാഹിം നബിക്ക് അറിയില്ല ഈ വന്ന് മലക്കാന്ന്. മനസ്സിലായില്ലേ? അങ്ങനെ ഇബ്രാഹിം നബിയോട് പറയുന്നത് കുട്ടി ഉണ്ടാകുന്നുണ്ട്. ആ സന്തോഷം ഏറ്റുവാങ്ങി അതിന് അള്ളാഹിനെ സ്തുതിച്ചാണ്. ആരോട് ദുആ ചെയ്തു? ഇതാണ് വിഷയം. നമ്മളൊക്കെ ആരോട് ദുആ ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മൾ എന്ത് ദുആ ചെയ്യുന്നു അത് അള്ളാഹ് കബൂൽ ചെയ്തതിന്റെ ചരിത്രേ ഖുർആനിലുള്ളൂ. മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന യൂനുസ് നബിയെ കൂടെ ദുആയെ കുറിച്ച് നമ്മൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു ദുആ എന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. 21-ാം അധ്യായം 78-ാമത്തെ വചനമാണ്. സൂറത്ത് അംബിയായിലെ 78-ാമത്തെ വചനമാണ്. നിങ്ങൾ നോക്കൂ, ആഴക്കടലിൽ ഒന്ന് മേഘാവൃതമായ ഒരു രാത്രി, കാർമേഘം ഉണ്ടാക്കുന്ന ഒരു ഇരുട്ട്, അതുപോലെ കടലിന്റെ ഉപരിതലത്തിലെ തിരമാലകൾ സൃഷ്ടിക്കുന്ന ഇരുട്ട്, ആഴക്കടലിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറാകുന്ന ഇരുട്ട്. ഈ ഇരുട്ടറകൾക്കുള്ളിൽ ഒരു നബിയെ മത്സ്യത്തിന്റെ വയറ്റിൽ കൊണ്ടുപോയി കിടത്തി അള്ളാഹു. എന്നിട്ട് പറയണം, ഉലമാക്കൾ പറയണേ, ഈ ഒരു ദുആ അദ്ദേഹം നിർവഹിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ലോകം അവസാനിക്കുന്നവരെ ഈ നബി ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുമായിരുന്നു. ഏതാണ് ആ ദുആ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരു കാര്യം നേടൂല നിങ്ങൾക്ക് തോന്നുമ്പോ ചെയ്യേണ്ട ദുആ ആണ്. ഒരു കാര്യം നടക്കണം, വലിയൊരു സർജറി ഉണ്ടായി രക്ഷപ്പെടണം, രക്ഷപ്പെടൂല എന്ന് പറയുന്നു. വലിയൊരു ക്രൈസിസ്, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുക്കേണ്ട ഒരു സർജറി ഉമ്മാക്കുണ്ടെന്ന് കേൾക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക. ആ സ്ട്രോങ് നമ്പർ കുറച്ചിരുന്നാണ് പറയുന്നത്. അത് നിങ്ങൾ വിചാരിച്ച ഒരു പ്രതിസന്ധി ഉണ്ടാവില്ല. നിങ്ങൾ എന്തൊക്കെയോ വിചാരിച്ചിരുന്നു, അതൊന്നും നിങ്ങൾക്കില്ലാതെ അല്ലാഹു നിങ്ങളെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒന്ന് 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 പഠിച്ചു നിങ്ങൾ. ഞാൻ പറഞ്ഞല്ലേ 21-ാം അധ്യായം, അത് മനസ്സിൽ കുറിച്ച് വെച്ച് 21-ാം അധ്യായം സൂറത്ത് അംബിയായിലെ 78-ാമത്തെ വചനത്തിൽ യൂനുസ് നബി നടത്തി. യൂനുസ് നബീനെ എന്നിട്ട് ഉടനെ അള്ളാഹു വഹി നൽകുകയാണ് മത്സ്യത്തിന്. മത്സ്യം കൊണ്ടുപോയിട്ട് യൂനുസ് നബിയെ കരക്ക് കൊണ്ടുപോയി തുപ്പുന്നു. യൂനുസ് നബിയുടെ ശരീരത്തിലൊക്കെ മത്സ്യത്തിന്റെ പല്ലും മത്സ്യത്തിന്റെ കൊഴുപ്പിലുമൊക്കെ കിടന്നിട്ട് ആകെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ വന്നപ്പോ യക്തീൻ, ഖുർആൻ പറയാണ് 37-ാം അധ്യായം, യക്തീൻ എന്ന് പറഞ്ഞ ചൊരങ്ങ വർഗത്തിൽപ്പെട്ട നമ്മൾ കക്കിരിയൊക്കെ പോലത്തെ ഒരു പച്ചക്കറി, അത് കഴിക്കാനാ പറഞ്ഞത്. പച്ചക്കറിയുടെ പ്രാധാന്യവും കൂടിയാണ് പറയുന്നത്. ചൊരങ്ങ വർഗത്തിൽപ്പെട്ട ഒരു പച്ചക്കറി കഴിച്ചിട്ട് ആരോഗ്യം അദ്ദേഹം വീണ്ടെടുത്തു എന്ന് പറയും. പ്രാർത്ഥനയുടേതാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ നോക്ക്, സക്കരിയ അലൈഹി, ഇതൊക്കെ നമ്മൾ ഖുർആനിൽ 19-ാം അധ്യായം, ഞാൻ അവിടെ കേട്ട 3-ാം അധ്യായം സൂറത്ത് ആലുഇംറാൻ ഇതിനെ പറ്റി പറഞ്ഞെടുത്ത് പറയുന്നത് എന്താ നിങ്ങൾ? സക്കരിയ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് പറയുന്നത്, റബ്ബേ നോക്ക്, എത്ര വലിയ വാർദ്ധക്യത്തിലാണ് ഞാൻ, എത്ര വലിയ വാർദ്ധക്യമാണ്, എന്റെ തലമുടി നരബാധിച്ച് കത്തി എന്ന പ്രയോഗമാണ്. എന്നാൽ അത്രയും വലിയ വാർദ്ധക്യം, എന്റെ എല്ലുകൾ ദുർബലമാണ്, അങ്ങേയറ്റം, എനിക്കൊരിക്കലും ഒരു കുട്ടി ഉണ്ടാകുന്ന സാഹചര്യമേ ഇല്ല, എന്റെ കുട്ടി ഉണ്ടാവുകയുടെ എന്നതിന്റെ സാധ്യതകൾ മുഴുവൻ. മാത്രമല്ല പടച്ചോനെ, ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? എന്റെ ഭാര്യ വന്ധ്യയാണ്, പ്രസവിക്കില്ല. പക്ഷെ വലം മകും ബിദുആഇക റബ്ബി ശഖിയ്യ, നിന്നോട് ദുആ ചെയ്യുന്നതിൽ ഞാൻ അശക്തനാണ്. ഇനി ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഇത് വ്യത്യസ്ത രൂപത്തിലാണ് സ്ട്രൈക്ക് ചെയ്യുക. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഇത് വ്യത്യസ്ത രൂപത്തിലാണ് സ്ട്രൈക്ക് ചെയ്യുക. അള്ളാഹുവിനോട് ഒഴിഞ്ഞിരുന്നു ആത്മാർത്ഥമായി. നിങ്ങൾ നോക്ക്, അർശിന്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗത്തെ പറ്റി പറഞ്ഞപ്പോ റജുലുൻ കൽബുഹു മുഅല്ലഖു, റജുലുൻ കൽബുഹു ഖാലിയൻ ഫഫാദത് ഐനാഹു. ഒറ്റക്ക് മാറിയിരുന്നിട്ട് കരഞ്ഞിട്ട് കണ്ണുനീർ വന്നിട്ട് പടച്ചോനോട് അള്ള പറയണ ആ കൈ തട്ടിക്കളയില്ല. പ്രാർത്ഥന ഒരിക്കലും അള്ള തട്ടൂല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ ആഴ്ചകളിലൊക്കെ എനിക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ ദുആ എഫക്ട് ചെയ്യും. മണിക്കൂറുകൾ കൊണ്ട് അള്ളാഹു പരിഗണിക്കുന്ന എത്രയോ.